പോസ്റ്റ്മാൻ തന്നതാ ബാങ്കിൽ നിന്ന് ഹൗസ് ജപ്തി നോട്ടീസാ ഇന്നലെ രാത്രി നിന്റെ ഉറക്കം കളയണ്ടല്ലോ കളയേണ്ടല്ലോ അതേതായാലും ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരം രൂപ ഇരുപത്തി ഒന്നാം തീയതി അടച്ചില്ലെങ്കിൽ ജപ്തി ഗുഡ് നിന്റെ ഉണ്ട് ഒലക്കേടെ മൂട് കിട്ടുന്നതെല്ലാം കൊണ്ടുവന്ന് ഈ അടുപ്പത്തിട്ട് പോയിക്കല്ലേ മൂന്നെണ്ണം തീറ്റിക്കാൻ നീ തന്നെ ചെയ്യും ആ എന്റെ ജാതകദോഷം അല്ലെങ്കിൽ ഒരു കുടുംബം മുമ്പോട്ട് പോകണമെങ്കിൽ ഏതെങ്കിലും ഒരു തന്റെ ജീവിതം കോഞ്ഞാറ്റായേ പറ്റൂ നമുക്ക് ഈ പൂട്ടിയാലോ നല്ല ഐഡിയ അവന്മാരെ വെറുതെ തള്ളെ കൊല്ലികളാക്കണ്ട പയറു വശന്ന അവരെന്തും ചെയ്യും ചേട്ടന്മാര് ബോണ്ടന്മാര് ചേട്ടന്മാരും ബോണ്ടന്മാരും എന്താ ചക്ക കൂട്ടം മൂന്നെണ്ണം കൂടെ ചുക്കി ചോക്ലേറ്റ് പോയ അണ്ണന്മാരെ പോലെ ഇരിക്കുന്നേ നീ പറഞ്ഞുതരാ വാ രാവിലെ സാഹിത്യം കേൾക്കാൻ താല്പര്യമല്ല നിങ്ങളുടെ നേർച്ച മുട്ടൻ ആകത്തുണ്ടോ ഗോവരുടെ വീടും പറമ്പും നോക്കാൻ ഒരു പാർട്ടി വരുന്നുണ്ട് കിട്ടണ വിലക്ക് കൊടുക്കാനാ കപ്പിയാർ ഇന്നെന്തായാലും കപ്പിയാർ കൊടുക്കും അതെന്താ ഇന്ന് കപ്പിയാർ കൊടുക്കുന്ന ദിവസം അതെ അതിനുള്ള ആണോ ോ എന്റെ അമ്മച്ചി ഇങ്ങനെ കിട്ടുമ്പൊള്ള കിഴാറേ പോയത് പോയില്ലേ അമ്മയുടെ മക്കൾ എന്റെ കോഴിയെ കൊണ്ടുപോയി കോഴിയും താറാവിനെയും ഒക്കെ ചിലപ്പോ വിശന്നപ്പോ കൊണ്ടുപോയി കാണും ശോശാമ്മേ പക്ഷെ ആടിനെ ഇന്ന് വരെ അങ്ങനെ ഒരു സാധനം കേരളത്തിൽ ആട് പലരും നിങ്ങൾ ഇങ്ങനെ പള്ളിയിലെത്തു വായിച്ച് രസിക്കണല്ലേ വായിച്ചോടാ വായിച്ചോ ഒന്നും അറിയാത്തവരെ പോലെ ഇരുന്ന് വായിച്ച പഠിച്ചോ പരീക്ഷങ് പോലീസ് സ്റ്റേഷനില്ല നാളെ നിങ്ങളെ കൊണ്ട് ഇതുപോലെ തന്നെ ഞാൻ പത്രത്തിൽ വായിപ്പിക്കടാ ആടിനെ കെട്ടത്തിന്റെ പോലീസ് പിടിച്ചെന്ന് ഞാൻ ആരാണെന്ന് കാണിച്ചു തരാവിടാ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് നിങ്ങൾ എല്ലാവരും അകത്ത കഴുത്തിന് ാക്കാം നീട്ടുവളിക്കായിട്ട് ഞങ്ങളും ഞാൻ തല്ലിയല്ലേ പോലീസ് സ്റ്റേഷനിലെങ്ങാനും കേറി പരാതി കൊടുത്ത ഇന്ന് പള്ളി കേറി വേറെ ആരെങ്കിലും മണിയടിക്കും എന്തിനു തന്റെ മരണമറിയിക്കാൻ എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല നീ ഇന്നെ ആ വീടും പറമ്പും വാങ്ങാമായിരുന്നവരുടെ തലയില് കിട്ടുന്ന വലക്ക് എങ്ങനെയെങ്കിലും അതൊന്ന് കെട്ടിവയ്ക്ക് എനിക്ക് മനസ്സമാധാനത്തോടെ എവിടെങ്കിലും പോയി ജീവിക്കാനാ ഞാനേറ്റേ മാമച്ചോളാ ആരവര് അവരാ വീടും പറമ്പും നോക്കാൻ നോക്കാമെന്ന ആൾക്കാര് അയ്യോ അപ്പൊ അവരും എന്റെ വീട് എടുക്കില്ലേ അവരെന്നെ എടുക്കും കാശ് വൈകിട്ടേ കിട്ടത്തുള്ളൂ അതുവരെ പെണ്ണാ ചെയ്യും അതിനെന്നാന്ന് പണം കായ്ക്കുന്ന മരം ഇല്ലയോ കയ്യില് പിടിച്ചു കുലുക്കുക എടുക്കുക ഏത് മരം എസ് ഐ ജോർജിന്റെ ഫോണുമായിട്ട് പോവുക കാണിക്കുക വരട്ടുക ആവശ്യമുള്ള കാശ് മേടിച്ചു പോരുക ഞാനിപ്പോ അങ്ങ് വിചാരിച്ചേ ഉള്ളൂ ഓ ഓരോരോ ഭാഗ്യം വരുന്ന വഴികളെ രണ്ടര അടിച്ചു നേരെ സ്റ്റേഷനിലേക്ക് പോവാം ആശാനേ തകർക്കുവാണല്ലോ

എങ്ങനെയ് കൊള്ളല്ലേ ഇത് നിന്റെ പരിപാടി ആയിരുന്നല്ലേ അയ്യോ ഞാനല്ല ഗോപം പറഞ്ഞിട്ട് അവൻ തന്നെ പ്രശ്നം ഇങ്ങോട്ട് മാമച്ചു നിന്റെ അച്ഛൻ പെട്ടെന്ന് കേട്ടു കയറെടുക്കാൻ പോവാ നെഞ്ചു വേദന എന്നൊന്ന് ആശുപത്രി കൊണ്ടുപോവാ നെഞ്ചുവേദന നിനക്കാ കുപ്പി കളഞ്ഞാ വരാം അയ്യോ എന്നെ നെച്ച് വേറെ എടുക്കണേ അയ്യോ ചാമ്മ നീ ഇവിടെ ഇണ്ടായിരുന്നോ ഞാനിപ്പോ ചത്തു പോവേ എന്നെന്താ അയ്യോ അയ്യാ